ഇനി കൊച്ചിയിൽ നിന്നും അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നുണ്ട്. Ali Akbar Shah, very good morning. കൊച്ചിയിൽ എന്താ ഒരു അവസ്ഥ? ഞാനിങ്ങോട്ട് രാവിലെ വരുമ്പോൾ തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. സ്റ്റുഡിയോയിൽ കയറുന്നവരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. മൂടിക്കെട്ടിയ അന്തരീക്ഷമല്ല എന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും സൂര്യൻ അങ്ങോട്ട് തെളിഞ്ഞുണർന്നു വന്നിട്ടില്ല അല്ലേ?
Very good morning Arunkumar. ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥ തന്നെയാണ്. ഈ സമയത്തിനുള്ള വെയിലൊക്കെ എന്തായാലും വന്നിട്ടുണ്ട്. ഇന്നലത്തെ കാലാവസ്ഥയല്ല ഇന്നിപ്പോൾ നിലവിൽ ഉള്ളത്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഉണ്ടായ വലിയ മഴയിൽ പല സ്ഥലങ്ങളിലും, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലെ കിണർ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മണികണ്ഠൻചാൽ ഉൾപ്പെടെയുള്ള ജില്ലയുടെ വടക്കേ മേഖലകളിലേക്കുള്ള പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ചപ്പാത്ത് ഒഴുകിപ്പോയി പ്രദേശങ്ങൾ ഒറ്റപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇന്നലെ പകൽ കാര്യമായ മഴ ഉണ്ടായിരുന്നില്ല. രാവിലെ മഴ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇടവിട്ടുള്ള ചെറിയ മഴ മാത്രമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നഗരത്തിൽ കാര്യമായ വെള്ളക്കെട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ രാത്രിയും സമാനമായിരുന്നു ചിത്രം. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ശാന്തമാണ്. എവിടെയും വെള്ളക്കെട്ടുകളോ മറ്റു പ്രശ്നങ്ങളോ ഇല്ല. മറ്റു മഴക്കെടുതികളൊന്നും തന്നെ കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ,
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ മാലിന്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. ഈ പകർച്ചവ്യാധി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഈ ഉറവിട ശുചീകരണം വ്യാപകമാക്കാൻ മന്ത്രി രാജീവിന്റെ നേതൃത്വത്തിൽ ഒരു യോഗം ചേർന്നിരുന്നു. ഇന്നു മുതലുള്ള 3 ദിവസം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും.
ശരി,
മറ്റ് ഈ ഓടകൾ ഉൾപ്പെടെയുള്ളവ ശുചീകരിക്കാനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഈ ഘട്ടത്തിലും നടക്കുകയാണ്. അരുൺ, ഇപ്പോൾ നിലവിൽ ശാന്തമാണ് കൊച്ചിയിലെ കാലാവസ്ഥ.
ഓക്കെ, തെളിഞ്ഞിരിക്കുന്നു കൊച്ചിയിൽ നിന്ന് വരുന്ന വാർത്ത. ഇനി നമുക്ക് കോഴിക്കോട്ടേക്കൊന്ന് പോകാം. സാനിയോ ഉണ്ട് Kozhikode. Saniyo Manomi, very good morning. എന്താണ് കോഴിക്കോട്ടെ അവസ്ഥ? മാനം തെളിഞ്ഞോ?
കോഴിക്കോട്ട് മാനം തെളിഞ്ഞിരിക്കുകയാണ്. രാവിലെ, അതായത് അർദ്ധരാത്രി ചെറിയ മഴയുണ്ടായിരുന്നു. പക്ഷെ രാവിലെ ഒന്നും മഴയില്ല. നല്ല കാലാവസ്ഥയാണ്. ഇനിയിപ്പോൾ മഴ പെയ്യുമോ എന്നുള്ളതാണ് നമ്മളും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. പക്ഷെ നിലവിൽ മഴയില്ല. മഴക്കെടുതികളും കാര്യമായി എവിടെ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ പലയിടങ്ങളിലും ഇപ്പോഴും വെള്ളം കയറി കിടക്കുന്നുണ്ട്. എന്നാൽ ആ കയറിയ വെള്ളമെല്ലാം ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് നിലവിലുള്ളത്.
ഓക്കെ സാനിയോ, മറ്റൊരു വാർത്ത വരുന്നത് karnataka അങ്കോളയിലുണ്ടായ മണ്ണിടിച്ചിലിൽപ്പെട്ട കോഴിക്കോട് സ്വദേശിയെ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നാണ്. കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനാണ് അപകടത്തിൽപ്പെട്ടത്. തടിലോറി ഡ്രൈവറായിരുന്നു അർജുൻ. തെരച്ചിൽ karnataka ഉദാസീനതയാണെന്നാണോ ബന്ധുക്കൾ ആരോപിക്കുന്നത്? സംസ്ഥാന സർക്കാർ karnataka സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി തെരച്ചിൽ വേഗത്തിലാക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നുവെന്നും അറിയുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ സാനിയോ? എന്താണ് തെരച്ചിലൊന്നും നടക്കുന്നില്ലേ? NDRF സംഘമൊന്നും അവിടെ എത്തിയിട്ടില്ലേ?
അതായത് ഇന്നലെ രാത്രിയാണ് നമ്മൾ അർജുന്റെ ബന്ധുക്കളുമായി സംസാരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് അങ്കോലയിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായത്. അതായത് ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് സമീപത്തെ വലിയ പുഴയിലേക്ക് ടാങ്കർ ലോറികളടക്കം ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം, ടാങ്കർ ലോറികൾ ഒലിക്കുന്ന ദൃശ്യങ്ങളടക്കം വന്നിരുന്ന ഒരു സാഹചര്യമുണ്ട്. ആ മണ്ണിടിച്ചിലാണ് അർജുനും കുടുങ്ങിപ്പോയത് എന്നാണ് സംശയിക്കുന്നത്. കാരണം ആ മണ്ണിടിച്ചിൽ നടന്ന പ്രദേശത്ത് നിന്ന് അർജുൻ സഞ്ചരിച്ച കാറിന്റെ GPS സംവിധാനം ഓണായി കിടക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അർജുന്റെ ഭാര്യ വിളിച്ചപ്പോൾ ഫോൺ 2 തവണ റിങ് ചെയ്യുകയും പിന്നീട് ഓഫായി പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് കൃത്യമായ തെരച്ചിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നടത്തണം. കാരണം ഇപ്പോൾ വളരെ പിന്നിലാണ് തെരച്ചിലിൽ karnataka ഉള്ളത് എന്നൊരു ആരോപണമാണ് ബന്ധുക്കൾ ഉന്നയിക്കുന്നത്. സംസ്ഥാന സർക്കാർ അതിൽ എത്രയും പെട്ടെന്നൊരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് karnataka യുമായി ബന്ധപ്പെട്ട് മലയാളി അടക്കം കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് പെട്ടെന്ന് തെരച്ചിൽ നടത്താനുള്ളൊരു ശ്രമം നടത്തണമെന്നാണ് പറയുന്നത്. ആ ദൃശ്യങ്ങൾ നമ്മളോട് പറയുന്നത് ആ റോഡ് മുഴുവനായി ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യമാണ്.
സാനിയോ, എത്ര മണിക്കൂറായിട്ടുണ്ടാവും ഈ അർജുനെ കാണാതായിട്ട്?
അതായത് 48 50 മണിക്കൂർ കഴിഞ്ഞു എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഫോൺ ഇന്നലെ രാവിലെ റിങ് ചെയ്തതാണ് ആശ്വാസത്തിനൊരു വകയുണ്ട് എന്ന് വീട്ടുകാർ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർ പറയുന്നത് നല്ല ലോറിയാണ്, പുതിയ ബെൻസ് ലോറിയാണ്, അത് നല്ല സെക്യൂരിറ്റി സംവിധാനങ്ങളുണ്ട്, എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ലോക്കാവും. മാത്രവുമല്ല 200 ടണ്ണിന് മേലെ തടി കയറ്റി വരുന്ന ലോറിയാണ്, അതൊരിക്കലും ഒഴുകിപ്പോകാനുള്ള സാധ്യതയില്ല എന്നാണ് ലോറിയുടെ ഉടമയടക്കമുള്ള ആളുകൾ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ലോറി മണ്ണിന്റെ അടിയിൽ ഉണ്ടെന്നാണോ ബന്ധുക്കൾ വിശ്വസിക്കുന്നത്?
അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കണം. അതെ, ലോറി മണ്ണിനടിയിൽ ഉണ്ട് എന്നാണ് ബന്ധുക്കൾ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ GPS സംവിധാനം കാണിക്കുന്നിടത്തേക്ക് ഇനി ഒരുപാട് ദൂരം മണ്ണ് മാറ്റിക്കഴിഞ്ഞ് എത്തിയാൽ മാത്രമേ GPS system കാണിക്കുന്ന അവിടേക്ക് എത്തുകയുള്ളൂ എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ മണ്ണ് നീക്കുന്ന പ്രക്രിയ വളരെ പതുക്കെയാണ് നീങ്ങുന്നത് എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ്റെ അടുത്തേക്ക് എത്താനുള്ള സംവിധാനം പെട്ടെന്നൊരുക്കണം, മണ്ണ് പെട്ടെന്ന് നീക്കണം, അതിനുള്ള സംവിധാനം karnataka എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരിന്നലെ കോഴിക്കോട് MP അടക്കം കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. karnataka യിൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെടുന്നുണ്ട്.
ഓക്കെ, ആ ദൃശ്യങ്ങൾ നമ്മളെ വല്ലാതെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ്. ഇന്നലെ ട്രക്കുകൾ ഇങ്ങനെ ഒലിച്ചു പോകുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തടികേറ്റ് വന്ന ബെൻസ് ലോറിയാണ്. ആ ലോറിക്കുള്ളിലാണ് നിലവിൽ അർജുൻ ഉള്ളത്. 48 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഈ മൺകൂനയുടെ അടിയിൽ ഏതോ ഒരിടത്ത് അർജുൻ ഉണ്ടാവാം, ജീവനോടെ ഉണ്ടാവട്ടെ. ആ ബെൻസ് അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ലോറിയാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അത് ബുദ്ധിമുട്ടുണ്ടായാൽ ഉടൻ തന്നെ അത് ഉള്ളിൽ നിന്ന് തന്നെ ലോക്കാവും. ആ ഉള്ളിൽ ലോക്കായി പെട്ടിരിക്കുകയായിരിക്കാം. ചുറ്റും ഒരുപക്ഷെ മണ്ണ് വന്ന് വീണിട്ടുണ്ടാവാം. പ്രാണവായു കിട്ടുന്നുണ്ടെങ്കിൽ അർജുൻ സർവൈവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം. എന്തെങ്കിലും തെരച്ചിൽ വേഗത്തിലാവട്ടെ. നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അങ്കോലയിൽ കുടുങ്ങിയിരിക്കുന്ന അർജുന് വേണ്ടി ബന്ധുക്കൾ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ വഴി MP ബന്ധപ്പെട്ടിട്ടുണ്ട്. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്. karnataka യിലെ അങ്കോലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇനി നമുക്കൊപ്പം റിനു ശ്രീധർ കൂടി ചേരുന്നുണ്ട്. Rinu Sreedhar, very good morning. തിരുവനന്തപുരത്തെ പൊതുവെ കാലാവസ്ഥ എനിക്ക് തോന്നുന്നു രാവിലെ തെളിഞ്ഞ കാലാവസ്ഥയാണ്. മൊത്തത്തിൽ എങ്ങനെയാണ് കേരളത്തിലെ ഒരു കാലാവസ്ഥ? മുന്നോട്ടുള്ള ദിവസങ്ങൾ 4-5 ദിവസങ്ങളിൽ വലിയ മഴയുണ്ടാകുമെന്നും ഈ മാസം മുഴുവൻ തണുത്തിരിക്കുമെന്നുമൊക്കെയാണ് പൊതുവെ കേൾക്കുന്ന വിവരങ്ങൾ. എന്താണ് ഇന്നത്തെ റെഡ് അലേർട്ടുകൾ? Red, orange, yellow?
Good morning doctor Arunkumar. നിലവിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് 4 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കോഴിക്കോട്, അതുപോലെ തന്നെ വയനാട്, kannur, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒപ്പം 5 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊതുവെ വടക്കൻ കേരളത്തിലാണ് അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകുന്നത്. ഒപ്പം ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്ന സാധ്യത ഉണ്ട്. ഒപ്പം തീരദേശ മേഖലയിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. കള്ളക്കടൽ പ്രതിഭാസം ഉൾപ്പെടെ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ ലക്ഷദ്വീപ് തീരത്തേക്ക് ഉൾപ്പെടെ പോകുന്നവർക്ക് ഞായറാഴ്ച വരെ പോകരുത് എന്നുള്ള ഒരു നിർദ്ദേശമാണ് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മലയോര മേഖലയിലുള്ളവരാണ് അതീവമായി ജാഗ്രത പുലർത്തേണ്ടത്.
ഓക്കെ,
കാരണം മണ്ണിടിച്ചിലിനാണ് സാധ്യത കൂടുതൽ എന്നുള്ളതാണ് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശത്തിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണം എന്നുള്ളൊരു കാര്യവും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പായി നൽകുന്നുണ്ട്.
ശരി, ഓക്കെ റിനു ശ്രീധർ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതിതീവ്ര മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ അലേർട്ട്.
തെക്കൻ കേരളത്തിൽ പൊതുവെ ശാന്തമാണ്. ഇന്നലെയും ഉച്ചവരെ മാത്രമായിരുന്നു മഴ.
ഇന്ന് നാളെ ഒന്നും മഴ ശമിക്കുന്ന ലക്ഷണമില്ല. മഴ പെയ്തുകൊണ്ടേയിരിക്കും. ചുരുങ്ങിയതൊരു 4-5 ദിവസം കനത്ത മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കരുതിയിരിക്കണം. പുറത്തു പോകുന്നവർ കയ്യിൽ കുട എടുക്കാൻ മറക്കരുത്. ഡ്രൈവ് ചെയ്ത് പോകുന്നവരൊക്കെ സൂക്ഷിക്കുക. വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലേക്ക് നിങ്ങൾ പോകരുത്. മണ്ണിടിച്ചിലുണ്ടാവാനുള്ള സ്ഥലങ്ങൾ ഇനി അത് കൂടും. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പെയ്ത മണ്ണ് പെയ്ത വെള്ളം ഈ മണ്ണിലേക്ക് കിനിഞ്ഞിറങ്ങി മണ്ണിൻ്റെ ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മണ്ണിന് പരമാവധി സഹിക്കാൻ കഴിയുന്നതിലും അധികം വെള്ളം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ മണ്ണിടിഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. മലയോര മേഖലകളിൽ ഡ്രൈവ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ അങ്കോലയിലെ ദൃശ്യങ്ങൾ കണ്ടു. ഒരു കുന്ന് അതേപടി ഇടിഞ്ഞങ്ങ് ദേശീയപാതയിലേക്ക് വീഴുകയും ഈ ലോറിയുടെ മുകളിലേക്ക് വീഴുകയുമായിരുന്നു. തടികയറ്റി വന്ന ലോറിയാണ്. എന്നിട്ടും ഡ്രൈവർക്ക് രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് എന്നത് പ്രേക്ഷകർ ഓർമ്മിക്കണം.